ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് 31 സെന്റ് സ്ഥലത്ത് 2840 സ്ക്വയർ ഫീറ്റുള്ള എല്ലാ സൗകര്യവും അടുത്തുള്ള സൂപ്പർ ഒരു വീടാണ്. മെയിൻ ഹൈവേന്ന് വെറും 200 മീറ്റർ മാത്രമുള്ള ടാർ റോഡ് ഫ്രണ്ടേജ് ആണ്. ഈ വീട് പണിതിട്ട് ഇതിന്റെ ഓണർ ഇതിന്റെ അകത്ത് ഒരു ദിവസം താമസിച്ചിട്ടുള്ളത്. അന്ന് അത് കഴിഞ്ഞ് വെളിയിൽ പോയതാണ്. പിന്നെ പുള്ളി നാട്ടിലോട്ട് വന്നില്ല, അവിടെ സെറ്റിലായി. അപ്പൊ അത് കാരണം ഇത് വൻ വിലക്കുറവിലാണ്, വൻ വിലക്കുറവിൽ കൊടുത്തിട്ട് ഇത് കാരണം കണ്ടില്ല, വീടിന്റെ കോലം കണ്ട, അത് നോക്കാനല്ലാണ്ട് വീട് കൂടില്ല. പറമ്പിലൊക്കെ പുല്ല് മറ്റേ ഇന്റർലോക്കൊക്കെ കംപ്ലീറ്റ് പായലൊക്കെ പിടിച്ചതൊക്കെ കണ്ട. അത് നല്ല ഗ്രാൻഡായിട്ട് പണിതേക്കണ്ടേ. മതിലൊക്കെ കണ്ട, മതിലിന്റെ അകത്തൊക്കെ വെച്ചേക്കണ ഗ്രില്ല് കരിങ്കല്ലാണ്. ഈ വീടിന്റെ അകത്തെ സൗകര്യങ്ങൾ കാണണം. ഇതിന്റെ അകത്തോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തലയെ കൈ വെച്ചു, അത്ര സെറ്റപ്പ് ഉള്ള ഒരു വീടാണ്. 31 സെന്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം കൃഷി ചെയ്യാനും എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. അതുപോലെ തന്നെ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട്. കൂടാതെ ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ നമ്പറും വെക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ആ നമ്പറിലോട്ട് വിളിക്കുക. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണ്ട, കാരണം ഇത് അത്രയും നല്ല സെറ്റപ്പ് ഉള്ളൊരു വീടാണ്. ഇത്രയും വിലക്കുറവിൽ ഇതുപോലുള്ളൊരു വീട് നിങ്ങൾക്ക് കിട്ടൂല. ഈ ഗേറ്റ് കണ്ട, ഇത് കഴിഞ്ഞാൽ അപ്പുറത്തോട്ട് ബാക്കി സ്ഥലം കിടക്കണത്. അവിടെ വാഴയും കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യുന്നതാണ്. വാഴയൊക്കെ കൊലച്ചെടുക്കണ്ട. ലാസ്റ്റ് ഒരു തെങ്ങ് കാണുന്നുണ്ട്, അവിടം വരെ ഉണ്ട് ഈ സ്ഥലം. അത് മൊത്തം 31 സെന്റാണ്. പിന്നെ ഇവിടെ പണി സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഒരു സ്റ്റോർ റൂം കാര്യങ്ങള് ഉണ്ട്. രണ്ട് റൂമുണ്ട് ഇപ്പുറത്ത് കണ്ട. ഇവിടെ പണി നമ്മളെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള ഇതാണ്. അലക്കണ കല്ലൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്നും ഇപ്പൊ ആർക്കും ആവശ്യമില്ലല്ലോ. വാഷിംഗ് മെഷീനും കാര്യം എല്ലാത്തിനും മുകളിൽ സ്പേസ് ഉണ്ട്. അത് നല്ല സൗകര്യമുള്ള ഒരു വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സൗകര്യമുള്ള ഒരു വീട്. ഇതിന്റെ കിണറൊക്കെ കണ്ട, കിണറൊക്കെ നല്ല നാച്ചുറൽ ലുക്കിൽ പണിതേക്കാണ്. അതായത് നമ്മൾ വെട്ടിയിൽ ഒട്ടിച്ചെടുത്തേക്കാണ്. അത് നിങ്ങൾ കാണാത്തൊരു മോഡലില് ഞാനിപ്പോ ഇത് സൂം ചെയ്ത് കാണിച്ചു തരാം, അടുത്തുകൊണ്ട് കാണിച്ച കണ്ട, കട്ട കട്ടയായിട്ട് പിടിപ്പിച്ചേക്കണത്. ഇതിന്മേ കംപ്ലീറ്റ് പായൽ പിടിച്ച് ഇങ്ങനെ കിടക്കുക. കാരണം ഇതിന്റെ താമസിച്ചത് ഞാനല്ല, ഈ വീട് പണിതിട്ട് ഒരു ദിവസം ഒരു താമസിയാണ്. അത് കഴിഞ്ഞ് തിരിച്ചു പോയതാണ്. കാരണം പെട്ടെന്ന് കയറി താമസം നടത്തി, കാരണം തിരിച്ചു പോകണ്ടായിരുന്നേ, അങ്ങനെ പോയതാണ്. പിന്നെ നാട്ടിലോട്ട് വന്നിട്ടില്ല. അവരവിടെ തന്നെയാണ്. കാരണം അവിടെ വിദേശത്തൊക്കെ പോയി സെറ്റിൽ അവർ പിന്നെ നാട്ടിലോട്ട് വരെ കണക്കാണ്. കണ്ട സിറ്റ് ഔട്ടൊക്കെ കണ്ട, ഇതൊക്കെ മരമൊക്കെ കംപ്ലീറ്റ് തേക്ക് പാനൽ ചെയ്തേക്കാണ്. വൺ സെറ്റപ്പ് ഉള്ളൊരു വീടാണ്. ഇതിന്റെ അകത്തോട്ട് കയറുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ സെറ്റപ്പ് എന്താണ്. കണ്ട എന്താ ഒരു ലുക്കിലാണ് നമുക്ക് വീട് പണിതേക്കണം. അത് നല്ല മോഡൽ വീട്. ഇതിന്റെ അകത്തോട്ട് കയറുമ്പോ നിങ്ങൾ കണ്ടോട്ടോ, ഹാളിന്റെയൊക്കെ വലിപ്പവും സൗകര്യവും.
കണ്ടോ, ഹാളിന്റെ ഒക്കെ ലെങ്ത് നോക്കി. വൺ കണ്ടത് സ്റ്റെയർ കേസ് ഒക്കെ തടിയാണ്, ഒറ്റ തടിയാണ്. കണ്ടോ, ഹാളിന്റെ ഒക്കെ ഒരു സെറ്റപ്പ് കണ്ടോ? കണ്ടോ, വൺ സെറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ സെറ്റപ്പിലാണ് ഫിനിഷ് ചെയ്തേക്കുന്നത്. അങ്ങനെ ഓരോ ഐറ്റംസ് കണ്ടോ, കോട്ടിയാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഓരോ ഐറ്റംസ് ആയിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. കണ്ടോ, സ്റ്റെയർ കേസ് കണ്ടോ, തടിയാണ്. കണ്ടോ, ഒറ്റ തടിയിലാണ് പണിത് പോയേക്കണം. കണ്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കി. വൺ സെറ്റപ്പ് ഉള്ളൊരു വീടാണ് ഇതേ. ഇവിടുത്തെ ഒരു വീടൊക്കെ എല്ലാവരും ഒരു ആഗ്രഹം ഉണ്ടാ. കണ്ടോ, ഡൈനിങ് ഏരിയ കണ്ടോ, എല്ലാ സെറ്റാണ്, എല്ലാ കാര്യങ്ങളും വൺ സെറ്റായിട്ടുള്ളൊരു വീട്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം. ഞാൻ ഒരേ നേരിട്ട് കാണിച്ചു തരാം. അതൊരു ബെഡ്റൂമാണ്, ഈ ബെഡ്റൂം കണ്ടോ. ഇതിന്റെയൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ട്. റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ട, അത്യാവശ്യം നല്ല വലിപ്പമാണ്. കണ്ട, സീലിംഗ് വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. കണ്ട, കബോർഡ് എല്ലാ ഐറ്റവും ഉണ്ട്. പക്ഷെ ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ലെന്നുള്ളൂ, കാരണം ഉപയോഗിക്കാനുള്ള സമയം കിട്ടിയില്ല. ഡ്രസ്സിംഗ് ടേബിള്, ഡ്രസ്സിംഗ് ഏരിയ കണ്ടേ, ഇത് ബാത്റൂം, ബാത്റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ട. എല്ലാ സെറ്റപ്പുകളും എല്ലാനും നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ ഉപയോഗിച്ച് നല്ല സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണിത്. ഇനി അടുത്ത റൂം കാണിച്ചു തരാം. ഇത് ഗസ്റ്റ് റൂമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടേക്കാണ്. കണ്ടോ, ഇതും അതുപോലെ തന്നെ നല്ല സെറ്റപ്പ് റൂമാണ്. കണ്ടോ, എല്ലാനും നല്ല ഗ്രാൻഡ് ആയിട്ടാണ് ഫിനിഷ് ചെയ്തേക്കണം. ഇനി നമുക്ക് കിച്ചൺ പോയി കാണാം. കണ്ടോ, റൂമിന്റെ ഒക്കെ വലിപ്പം നിങ്ങൾ നോക്കിയാൽ മതി. കണ്ടോ, വൻ സെറ്റപ്പ് ആയിട്ടുള്ള റൂം. ഇത് ഗസ്റ്റ് റൂം വേണ്ട. ഇനി ഇതിന്റെ മുകളിലത്തെ റൂമൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് വാഷ് ഏരിയ കാണണം, കോമൺ ബാത്റൂം കാണണം. കണ്ടോ, വാഷ് ഏരിയ കണ്ടോ, അത്യാവശ്യം നല്ല ലുക്ക് സെറ്റപ്പാണ്. ഇതാണ് നിങ്ങളുടെ വാഷ് ഏരിയ. അവിടുത്തെ കോമൺ ബാത്റൂം, കോമൺ ബാത്റൂമിന്റെ വലിപ്പം തന്നെ ഉണ്ട്. അതാണ് പറഞ്ഞ വൺ സെറ്റപ്പ് ഉള്ള വീടെന്ന് വെച്ചാൽ വൻ സെറ്റപ്പ്. ഇനി അതിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല. അതിന്റെ ലൊക്കേഷൻ പറഞ്ഞ MC റോഡിലുണ്ട്. അതായത് നമ്മളെ ചെങ്ങന്നൂർ പന്തളം റോഡിൽ മാന്തുകയിലാണ് ഈ വീട് വരുന്നത്. കണ്ട, കിച്ചന്റെ ഒക്കെ വലിപ്പം കണ്ട. അതായത് MC റോഡിന് ഒരു 200 മീറ്റർ മാത്രമേ അകത്തോട്ട്. അത് ടാർ റോഡ് ഫ്രണ്ടേജ്.
അത് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ, അത്രയും അടുത്താണ്. അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട്. നല്ല അടിപൊളി കിച്ചൺ കാര്യങ്ങള്, അങ്ങനെ എല്ലാ സെറ്റപ്പും ഉള്ള നല്ല അടിപൊളി ഒരു വീട്. ഈ വീടിന് ചോദിക്കണ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1,60,00,000 രൂപയാണ് ഈ 31 സെന്റ് സ്ഥലത്തിനും ഇത്രയും സെറ്റപ്പുള്ള വീടിനും കൂടി. പക്ഷെ ഇത് നെഗോഷ്യബിൾ ആണ്ടാ, വില ഇനിയും കുറയും. അപ്പൊ നിങ്ങൾ നേരിട്ട് സംസാരിച്ചാൽ മതി. നിങ്ങൾ ആദ്യം വന്ന് കണ്ട വീട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വന്ന് കാണാം, ഇതിന്റെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം, പിന്നെ വിലയും കാര്യങ്ങളും നേരിട്ട് സംസാരിക്കാം. അതായത് മുകളിലത്തെ നിലയിലെ സെറ്റപ്പ് കാണിച്ചു തരാം. കണ്ടോ, എല്ലാനും വൻ സെറ്റപ്പാണ്. കണ്ടോ എന്താ സൗകര്യം നോക്കി. കണ്ടോ, സീലിംഗ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ അടുത്ത് ഈ കാരണം ഇതിന്റെ അടുത്ത് തന്നെ, കാരണം MC road എന്ന് പറഞ്ഞാൽ വലിയ ഹൈവേയുടെ അടുത്ത് തന്നെ ഒരു 200 മീറ്റർ സൈഡായിട്ട് അതിന് അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും അതിന്റെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പൊ അത്ര റൂമിന്റെയൊക്കെ വലിപ്പം കണ്ട, അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമും കാര്യങ്ങളൊക്കെയാണ് ഈ വീടിനുള്ളത്. ഇനി രണ്ടാമത് കണ്ട ഇതിന്റെ ബാത്റൂം കാര്യങ്ങള്, ഡ്രസ്സിങ് ഏരിയ, എല്ലാ സെറ്റപ്പും ഉണ്ട്. എല്ലാത്തിനും നല്ല വലിപ്പവും നല്ല വൃത്തിയും മെനയും. അങ്ങനെ അതേ കൂട്ട് അത്രയും ക്ലിയർ ആയിട്ടുള്ളൊരു വീടാണത്. കണ്ടോ, ഇനി ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓപ്പൺ ഏരിയ ഉണ്ട്, അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട് ഇതിൻ്റെ അകത്ത് തന്നെ. വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, റൂമിന്റെ വലിപ്പമാണ് ഏറ്റവും പ്രത്യേകത. എല്ലാത്തിനും നല്ല വലിപ്പമുള്ള റൂമാണ്. ബാൽക്കണിയാണത്. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് ബാൽക്കണിക്ക്. കണ്ടോ, ഞങ്ങൾക്ക് അപ്പുറ സൈഡിൽ കൂടെ, ആ സൈഡിൽ കൂടെ നടന്ന് അപ്പുറത്ത് ചെല്ലാൻ പറ്റും. ഈ വീടിന്റെ ബാക്കിൽ അവിടെ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്. ഞാൻ നേരത്തെ എന്റെ റൂമില്ലേ, അതിന്റെ അകത്ത് അങ്ങോട്ട് തുറക്കാൻ വേണ്ടി ഒരു വഴിയുണ്ട്. എന്റെ ഈ സൈഡിൽ കൂടിയും പോവാം, അപ്പുറത്തേക്ക് കൂടിയും പോവാം. അങ്ങനെ എല്ലാ സെറ്റപ്പും ഉള്ളതുണ്ട. ഇതിൽ കൂടെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഓപ്പൺ ഏരിയ ആണ്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇതേ സെയിം തന്നെ അപ്പുറത്തൊരു ഏരിയ കൂടെ ഉണ്ട്. അതിന് ഡോറുണ്ട് കേട്ടോ, അതിനകത്തേക്ക് കയറാൻ വേണ്ടി. കണ്ടോ, വാഴക്കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഈ പറമ്പിൽ തന്നെ ഉള്ളതുണ്ട്. അപ്പൊ 31 സെന്റ് സ്ഥലം ഈ വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ നേരത്തെ കണ്ട നമ്പറിൽ ബന്ധപ്പെടാം.